അപ്പോഴേ 2-3 വീഡിയോ ആയി ഞാൻ നമ്മുടെ തൃശ്ശൂർ നഗരത്തിനെ പറ്റി ചെയ്യണു. അപ്പോൾ ഇതും കൂടി നിങ്ങളങ്ങോട്ട് സഹിക്കണം. എന്താ വെച്ചാൽ ഒരു കാര്യം പറഞ്ഞാൽ അങ്ങോട്ട് മുഴുവനാക്കണം എന്നുണ്ടല്ലോ. ഇതിപ്പോൾ നമ്മൾ പൊതുവിൽ വടക്കുന്നാഥ ക്ഷേത്രം, ക്ഷേത്ര മൈതാനി, ശക്തൻ തമ്പുരാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അതൊക്കെ ഇതിലും ആവർത്തിക്കേണ്ടി വരും. പക്ഷേ ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത് തൃശ്ശൂരത്തെ സ്വരാജ് റൗണ്ട് എന്നാണ്. ഇതിൻ്റെ അപ്പുറത്ത് കാണുന്നതാണ് തൃശ്ശൂരത്തെ പൂരപ്പറമ്പ്. പൂരപ്പറമ്പ് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുമ്പോൾ അതിൻ്റെ ചുറ്റോറും ഇങ്ങനെ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ക്ഷേത്ര മൈതാനി 64 ഏക്കറയാണെന്ന്. ഇതിൻ്റെ ചുറ്റോറും ഒരു റോഡുണ്ട്. അതിപ്പോൾ ഇന്ന് സ്വരാജ് റൗണ്ട് എന്നാണ് അറിയപ്പെടുക. അത് ശക്തൻ തമ്പുരാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. അത് 2 കിലോമീറ്റർ ദൈർഘ്യമാണ്. അതായത് ഈ തൃശ്ശൂരത്തെ പൂരപ്പറമ്പ് ഒന്ന് ചുറ്റി വരാൻ 2 കിലോമീറ്റർ നടക്കണം എന്നർത്ഥം. ഇതിപ്പോൾ എന്താ വെച്ചാൽ അദ്ദേഹം ഈ ഒരു പൂരം അല്ലെങ്കിൽ പൂരപ്പറമ്പ് മാത്രമല്ല ഉണ്ടാക്കിയത്, ഈ തൃശ്ശൂർ നഗരം മൊത്തം ഉണ്ടാക്കിയത് ശക്തൻ തമ്പുരാൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണം ഉള്ളത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഈ നഗരം ഇങ്ങനെ നിൽക്കണത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഇതിപ്പോൾ ഈ പൂരപ്പറമ്പ് അല്ലെങ്കിൽ തൃശ്ശൂർ വടക്കുന്നാഥൻ ക്ഷേത്രമൊക്കെ നിൽക്കുന്നത് ഒരു കുന്നിൻ്റെ പുറത്താണ്. അതിൻ്റെ ചുറ്റുപുറമാണ് ഈ ഗ്രൗണ്ട്, അതിൻ്റെ ചുറ്റുപുറമാണ് ഈ സ്വരാജ് റൗണ്ട് എന്ന് പറയുന്ന റോഡ് ഇങ്ങനെ നാല് ട്രാഫിക്കായിട്ട് ഫോർവേഡ് ട്രാഫിക്കായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അന്ന് നിർമ്മിച്ചതാണ്. പിന്നെ അതിനിടെ ഈ റോഡ് വീതി കുറയ്ക്കുക കൂട്ടുകയൊന്നും ചെയ്തിട്ടില്ല. അതോടൊപ്പം അദ്ദേഹം ഈ നഗരം ഒന്ന് വലുതാക്കുക എന്നുള്ളത് ഭയങ്കര ലക്ഷ്യം കണ്ടിട്ടുണ്ടെന്നുള്ളതാണ് അതൊന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്താ വെച്ചാൽ തൃശ്ശൂർ നഗരത്തിൻ്റെ ഒരു 3 കിലോമീറ്റർ അപ്പുറത്താണ് ഈ നമ്മുടെ ഈ കോൾപ്പാടങ്ങളൊക്കെ ഉള്ളത്, വെള്ളമൊക്കെ ഉള്ളത്. ഇത് ഈ കുന്നുംപുറമാണല്ലോ. അപ്പോൾ ഈ കോൾപ്പാടത്തു നിന്ന് അദ്ദേഹം വലിയൊരു കനാല് ഇങ്ങോട്ട് നിർമ്മിച്ചു ടൗണിലേക്ക്. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് ഈ തൃശ്ശൂർ നഗരത്തിൻ്റെ ഒരു ഓരത്ത് വലിയൊരു കുളം നിർമ്മിച്ചു. വഞ്ചിക്കുളം എന്നാണ് പറയുക. അതിലാണ് ഈ ചരക്കുകളായി വരുന്ന വഞ്ചികളൊക്കെ വന്നടുത്തിരുന്നതും ഇവിടുന്ന് ചരക്ക് പുറത്തേക്ക് പോയിരുന്നതും. അപ്പോൾ ഈ വഞ്ചിക്കുളത്തിൻ്റെ ചുറ്റുപുറമായിട്ട് ഒരു മാർക്കറ്റ്, ഒരു അങ്ങാടി ഉണ്ടായി. ചരക്കുകൾ ഇവിടെ വരും, ഇവിടുന്ന് നാനാ ദിക്കുകളിലേക്ക് ഈ റൗണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ തൃശ്ശൂർ നഗരത്തിൽ നിന്ന് നഗരത്തിലേക്കൊക്കെ ഒരുപാട് റോഡുകൾ അദ്ദേഹം നിർമ്മിച്ചു. ഇപ്പോൾ Shoranur road, Guruvayur road, Palakkad road, Ernakulam road, Triprayar road, ഇതൊക്കെ തുടങ്ങുന്നത് ഈ പൂരപ്പറമ്പിൻ്റെ അടുത്ത് നിന്നാണ്, അതല്ലെങ്കിൽ സ്വരാജ് റൗണ്ടിൽ നിന്നാണ്. അപ്പോൾ ഈ കാളവണ്ടിക്ക് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ധാരാളമായിട്ട് കയറിപ്പോകും. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ഈ ഗ്രൗണ്ട് ഇങ്ങനെ നിന്നു, അതിന് ചുറ്റോറമുള്ള ടൗൺ ഇങ്ങനെ വികസിച്ച് വികസിച്ച് വലുതായി വരികയാണ്. അപ്പോൾ വാഹനങ്ങളുടെ ബാഹുല്യം, ജനസഞ്ചയം, മാർക്കറ്റുകൾ, ഷോപ്പിങ്ങുകൾ, അങ്ങനെ ഒരുപാട് ജനങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടംപോലെ വരികയും പോവുകയൊക്കെ ചെയ്ത് നഗരം ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ സ്ഥലപരിമിതി വലിയൊരു വിഷയമാണ്. അപ്പോൾ പലരും ഇപ്പോൾ കണ്ണു വയ്ക്കുന്നത് ഈ പൂരപ്പറമ്പിനെയാണ്. ഇതിൽ നമുക്ക് പാർക്കിംഗ് ഏരിയ ആക്കിക്കൂടെ, അതുപോലെ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിതൂടെ, വരുമാനം ഉണ്ടാവില്ലേ എന്നൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആളുകളൊക്കെ ഈ തൃശ്ശൂർ ഇടയ്ക്കിടയ്ക്ക് വരും. അവരോടൊക്കെ പറയാനുള്ളത്, ഈ തൃശ്ശൂർ നഗരത്തിൻ്റെ ശ്വാസകോശമാണ് നമ്മുടെ ഈ പൂരപ്പറമ്പ്. ഈ പൂരപ്പറമ്പില്ലാണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് ജീവിക്കാൻ പറ്റില്ല, ശ്വസിക്കാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ ഏത് നേരം ഇതിൻ്റെ അകത്ത് ഈ വിശ്രമിക്കാൻ ഈ ഗ്രൗണ്ടിൽ വന്നിരുന്നോളണമെന്നൊന്നുമില്ല. ഈ ഗ്രൗണ്ടിൽ നിന്നും പുറപ്പെടുന്ന ശുദ്ധവായു ഈ തൃശ്ശൂർ നഗരം മുഴുവൻ ഇങ്ങനെ വ്യാപിക്കുന്നുണ്ട്. അതിൻ്റെ ആശ്വാസത്തിലാണ് നഗരവാസികൾ മുഴുവൻ. അപ്പോൾ അതുകൊണ്ട് ഈ കണ്ണു വയ്ക്കുന്നവരോട് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഗ്രൗണ്ട് ഇങ്ങനെ വെറുതെ കിടന്നോട്ടെ, ഇത് കൊല്ലത്തിലൊരിക്കൽ പൂരം ആഘോഷിക്കാൻ മാത്രമല്ല, ഈ ഇവിടുത്തെ സ്വച്ഛതയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് ഈ നഗരം നിലനിൽക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ വേറെ എവിടെയെങ്കിലുമൊക്കെ പരിപാടികൾ കണ്ടെത്തണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.